അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. വീട്ടിൽ സുഖം പ്രാപിച്ചുകൊണ്ട് വരികയാണ് ഉപ്പ. എന്നാൽ അതിനിടയിൽ മുംതാസിൻ്റെ വിവാഹമോചന വാർത്ത ഒരു പക്ഷേ അത് ഉപ്പയെ കൂടുതൽ നിരാശനാക്കിയേക്കാം, കൂടുതൽ അസുഖത്തിലേക്ക് ആഴ്ത്തിയേക്കാം. അതുകൊണ്ട് തന്നെ ഉപ്പയോട് എല്ലാവരും തന്നെ അത് മറച്ചുവെച്ചു. എന്നാൽ ഇന്നലെയായിട്ട് ബാദുഷ ആ കാര്യം ഉമ്മയോട് പറഞ്ഞു. ഉമ്മ, ഇങ്ങനെയൊക്കെയാണ് സംഭവം, ഇനി എന്താ ചെയ്യുക? പൊന്നു മോനെ, എങ്ങനെയെങ്കിലും നന്നാക്കി എടുക്കണം, അല്ലാതെ രക്ഷയില്ല മോനെ. ഇതെങ്ങാനും ഉപ്പ അറിഞ്ഞാൽ ഹൃദയം പൊട്ടി മരിക്കും മോനെ, ഉമ്മ പറയുകയാണ്. ഉമ്മ, കാര്യങ്ങൾ വിചാരിക്കുന്ന പോലെയല്ല, നമ്മളല്ല, അവൾ തീരുമാനിക്കട്ടെ, അവളുടെ ജീവിതം മുംതാസ് തീരുമാനിക്കട്ടെ. മോനെ, എടാ നീ ചോദിക്ക് അവളോട്. അല്ലുമ്മ, ഞാനല്ല ചോദിക്കേണ്ടത്, അവൾ എല്ലാം എന്നോട് ഹൃദയം തുറന്ന് സംസാരിച്ചതാണ്. അവൾ പറഞ്ഞിട്ടുണ്ട് ഉമ്മ എനിക്കാവില്ല, എനിക്കൊരിക്കലും ആവില്ല എന്ന്. പിന്നുമ്മ ഇനി ഞാൻ എങ്ങനെ ഉപദേശിക്കാനാ, ഒന്നുമില്ല, അവളൊരു പെണ്ണല്ലേ. പിന്നെ മുംതാസിനെ കുറിച്ച് പറയുകയാണെങ്കിൽ അവളെന്ന് വെച്ചാൽ അത്ര വലിയ വണ്ടിയൊന്നുമില്ല, അവൾക്ക് ആരില്ല ഒന്നും പറയൊന്നുമില്ല. ഉമ്മ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും. മോനെ നീ എന്തൊക്കെ തന്നെയാലും പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തു നോക്കൂ ഒന്നും കൂടി. ഉമ്മ ഇനി പറ്റില്ലുമ്മ, ഇനി എങ്ങനെ പറ്റാനാ? അത് ഞാൻ അവളോട് സംസാരിക്കാൻ പറയാം, ഉമ്മയോട്. വേണ്ട മോനെ, ഞാൻ സംസാരിച്ചോളാം. അന്നതാ ഉമ്മ മുംതാസ് റൂമിലേക്ക് പോയപ്പോൾ അവളുടെ പിന്നാലെ പോകുന്നു. അവൾ വാതിലടച്ച് കുറ്റിയിട്ടിരിക്കുന്നു. മോളു, മുംതു. ഉമ്മ, ആ ഉമ്മ. മോളെ, എന്തെൻ്റെ കുട്ടിക്ക് പണി? ഒന്നുമില്ലമ്മ. എന്താ ഹസ്ബൻഡ് വിളിക്കുകയാണോ? അല്ല, അവൻ പോയോ? അറിയില്ലുമ്മ. അല്ല, അന്ന് 10 മണിക്ക് ടിക്കറ്റ് എടുത്തെന്നൊക്കെ പറഞ്ഞിട്ട് രണ്ടുപേർക്ക് നീ പോയില്ല, അതൊക്കെ. പക്ഷെ അവനോ പോയോ? അറിയില്ല. പിന്നെ വിളിച്ചിട്ടില്ലേ? ഇല്ല. ഒന്നും മിണ്ടിയിട്ട് പറഞ്ഞിട്ടൊന്നുമില്ല. നീ അങ്ങോട്ട് വിളിച്ചു നോക്കിയോ? ഇല്ല. അതെന്താ മോളെ? വേണ്ടുമ്മ, നമ്മളോട് ഇഷ്ടമില്ലാത്ത പോലെ നമ്മൾ കുറേ വിളിച്ചിട്ടിപ്പോൾ എന്താ? അതെന്താ മോളെ, അങ്ങനെയൊന്നും പറയില്ല ഉമ്മാൻ്റെ കുട്ടി, എങ്ങനെങ്കിലൊക്കെ നന്നായി പോവാൻ നോക്കല്ലേ വേണ്ടത്. ഉമ്മ, എൻ്റെ സ്ഥാനത്ത് ഉമ്മയാണെങ്കിൽ ഇത്രയധികം നിൽക്കില്ലായിരുന്നു. മോളെ, നമ്മൾ പെണ്ണുങ്ങളല്ലേ, കുറച്ചൊക്കെ വിട്ടുവീഴ്ച ചെയ്യണ്ടേ? ഒരുപാടുണ്ടാവും അങ്ങനെ പ്രശ്നങ്ങളും കലഹങ്ങളായിട്ട് ഒരുപാട് ഒരുപാട് ദാമ്പത്യ ജീവിതങ്ങൾ. പക്ഷെ ചെറിയ രീതിയിലുള്ള തെറ്റുകുറ്റങ്ങളുണ്ടെന്ന് വിചാരിച്ചും സൗന്ദര്യ പിണക്കങ്ങളുണ്ടെന്ന് വിചാരിച്ചും നമ്മൾ ഇട്ടെറിഞ്ഞ് പോയാൽ നമ്മൾ അനാഥമാവും. പെണ്ണുങ്ങൾ തന്നെയായിരിക്കും അവസാനം പെട്ടുപോവുക. മോൾ എന്തൊക്കെ ഉണ്ടെങ്കിലും ക്ഷമിച്ച് ജീവിക്ക്. ഉമ്മ, എന്തുണ്ടെങ്കിലും ക്ഷമിക്കാം. നിന്നെ ചീത്ത പറയുന്നുണ്ടോനെ? ഉമ്മ, അത് മാത്രല്ല, പിന്നെന്താ, എന്തെങ്കിലും ലഹരി അതൊക്കെ നമുക്ക് ഇല്ലാതാക്കാൻ നോക്കാം, അല്ലാതെ എല്ലാത്തിനും ചികിത്സ ഉണ്ടല്ലോ. ഉമ്മ, അതാണെങ്കിൽ അതങ്ങ് ഒഴിവാക്കിയേക്കും എന്ന് വിചാരിച്ചാൽ മതിയായിരുന്നു. പിന്നെന്താ ഉമ്മ, അദ്ദേഹം എന്താടി?
ഒരുപാട് ഗേൾ ഫ്രണ്ട്സാണ് അദ്ദേഹത്തിന് കൂടുതലുള്ളത്. എനിക്കത് കാണുമ്പോൾ സങ്കടമാണ് ഉമ്മ, എനിക്ക് കഴിയില്ല. അതെ, ഒരുപാട് ഗേൾ ഫ്രണ്ട്സിൻ്റെ ഇടയിലൂടെ ഇങ്ങനെ കൂടുതലായിട്ട്. അല്ലാ, അങ്ങനെയൊക്കെ ഉണ്ടോ? അവനെ കണ്ടാൽ അങ്ങനെ തോന്നുന്നില്ലല്ലോ. ഒന്നുമില്ലമ്മ, പിന്നെ ഓരോ സമയത്തും ഓരോ സ്വഭാവമാണ്. സത്യം പറഞ്ഞാൽ എനിക്ക് വിഷമാണ്. പ്രധാനപ്പെട്ട ഒരു വിഷയം കൂടി പറയാനുണ്ട് ഉമ്മ. എനിക്ക് നിങ്ങൾ ദീനുള്ള ആളെയല്ല കണ്ടെത്തി തന്നത്, അതിൻ്റെയാണ് ഇതെല്ലാം മോളെ. അതെ ഉമ്മ, അപ്പം നിസ്കാരം കാര്യങ്ങളൊന്നും ഇവിടുന്ന് ഇപ്പം നിസ്കരിച്ചത് ഞാൻ കണ്ടതാണല്ലോ. നിങ്ങളുടെ മുമ്പിലായിരിക്കും. അതില്ല ഉമ്മ, സുബിഹൊന്നും നിസ്കരിക്കാറില്ല. സുബിഹെന്നല്ല, ഒരു വക്തും ഞാൻ റമദാൻ മാസത്തിൽ പോലും അദ്ദേഹത്തിന് ഭക്ഷണം ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട് നോമ്പ് നോറ്റുകൊണ്ട്. പഠിച്ചോനെ, ഇങ്ങനെയൊക്കെ ആയിരുന്നോ റബ്ബേ? ശരിയാണ്, ദീന് നോക്കിയില്ല. നമ്മൾ സമ്പത്തും തറവാടും ജോലിയും സൗന്ദര്യവും നോക്കി. ശരിയാണ്, നമ്മൾ ദീന് നോക്കാത്തതിൻ്റെ കുഴപ്പം തന്നെയാണ് ഇതൊക്കെ. മോളെ, എൻ്റെ കുട്ടി ക്ഷമിക്കണം കേട്ടോ. അള്ളാഹു സുബ്ഹാനഹു വ തആല എൻ്റെ കുട്ടിക്ക്. ഉമ്മ കരയണ്ട ഉമ്മ. മോളെ, ഇത് ഉപ്പയോട് പറഞ്ഞാൽ എന്തായിരിക്കും അദ്ദേഹത്തിൻ്റെ സ്ഥിതി എനിക്കറിയുന്നില്ല. വേണ്ട ഉമ്മ, ഉപ്പയോട് പറയണ്ട. പിന്നെന്താ മോളെ ഇങ്ങനെ നിന്നിട്ട് കാര്യം? ഒന്നെങ്കിലും ഓനെ പറഞ്ഞ് ഉപദേശിക്കുക, അല്ലാന്നുണ്ടെങ്കിൽ വേറെന്തെങ്കിലും വഴി നോക്കുക. ഇത് നിസ്കാരമൊന്നുമില്ലാതെ ഇങ്ങനത്തെ ഒരാളുടെ കൂടെ ജീവിച്ചാൽ ഉപദ്രവിക്കുമോ മോളെ? ഉമ്മ കണ്ടില്ലേ മുഖത്തിൻ്റെ ഇവിടേക്ക് പഠിച്ച് എൻ്റെ കുട്ടിയുടെ ശരീരത്തിൽ അവൻ കൈവച്ചെന്നോ? അതൊന്നും സാരല്ലായിരുന്നു. പക്ഷെ എനിക്കത് എന്നെ തല്ലിക്കൊന്നാലും വേണ്ടില്ല. പക്ഷെ ഇക്കയുടെ ആ ഒരു ഇടപഴകൽ ഒരുപാട് സ്ത്രീകളുടെ ഇടയിലൂടെ മാത്രമാണ് ഇക്കയുടെ ഫ്രണ്ട്ഷിപ്പ്. അതാണ് എനിക്ക് തീരെ സഹിക്കാൻ കഴിയാത്തത്. പിന്നെ എന്നെ വേദനിപ്പിക്കുന്ന ഓരോ മോളെ സാരല്ല, നമുക്ക് എന്തെങ്കിലും വഴിയുണ്ടാക്കാം. എൻ്റെ കുട്ടി വിഷമിക്കല്ലേ. ഉമ്മ ഉപ്പയോട് പറയണ്ട കേട്ടോ. ഉപ്പയോട് പറഞ്ഞാൽ ഉപ്പാക്ക് അത് വല്ലാത്തൊരു വിഷമായിരിക്കും. ഇല്ല മോളെ, ഞാൻ പറയുന്നില്ല. ഉമ്മ അതാ താഴേക്ക് ഇറങ്ങി വന്നു. തൻ്റെ ഭർത്താവിൻ്റെ അരികിൽ വന്നിരുന്നു. എടി, ഈ എന്തങ്ങനെ മുണ്ടാതിരിക്കണ്? അല്ലേ ഇങ്ങനല്ലല്ലോ. അതെ ഇക്ക. എന്താടി, എന്തു പറ്റി? എവിടെ നമ്മുടെ കുട്ടി? എവിടെ മോളെവിടെ? മോള് മുകളിലുണ്ട്. അതെന്താ അവിടെ ഇരിക്കുന്നത്? അല്ല, ഓൾ ഹസ്ബൻഡ് തിരിച്ചു പോയോ അതോ ഒരുമിച്ചാണോ? എങ്ങനെയാണ് പറ. കുറച്ചും കൂടി ഒരു മാസം അവളോട് നിൽക്കാൻ പറയും. ഇനി അത് കഴിഞ്ഞിട്ട് പോകാമെന്ന് പറയും. എന്തൊക്കെ തന്നെയാലും വെക്കേഷനൊക്കെ അല്ലേ ഇനി. അപ്പോൾ അത് കഴിഞ്ഞിട്ട് തിരിച്ചു പോവാ പറയട്ടോ. രണ്ടാളോടും ഇവിടെ നിൽക്കാൻ പറയും. അവൾക്ക് നിൽക്കാനുള്ള സൗകര്യവും സ്ഥലമൊക്കെ ഇഷ്ടംപോലെ ഈ വീട്ടിലുണ്ടല്ലോ. മുകളിലുള്ള റൂമുകളെല്ലാം ഒഴിഞ്ഞു കൊടുക്കല്ലേ. ഓൾക്ക് ഇവിടെ കിടന്നാൽ പോരെ, യാതൊരു ബുദ്ധിമുട്ടില്ലല്ലോ. ഇവിടെ പാരാ. പിന്നെ ഏറി വന്നാൽ മോന്, ബാദുഷ മോന്, പിന്നെ ഫൈസി.
അവരല്ലേ, വേറെ ഒരു ബുദ്ധിമുട്ടൊന്നുമില്ലല്ലോ, അവർക്ക് ഇവിടെ നിന്നൂടെ? മോള് പറ. അതെ മോള് ഇനി ഇവിടെ ഉണ്ടാവും കുറച്ച് ദിവസം. ആണോ? സന്തോഷായി. അതെന്തേ? അതൊന്നുമല്ല, ഓളിനി കുറച്ചിവിടെ നിന്നോട്ടെ. എന്തേടി? അപ്പോൾ ഓനക്കത് വിഷമാവൂലേ കുറേ ദിവസം ഇവിടെ നിർത്തുമ്പോൾ? അങ്ങനല്ല, ഓൻ പൊയ്ക്കോട്ടെ, ഓളിവിടെ നിന്നോട്ടെ. വേണ്ടടി, അത് വേണ്ട. ജീവിക്കുമ്പോൾ അവരൊരുമിച്ച് ജീവിക്കട്ടെ. അതിന് വേണ്ടിയിട്ടല്ല നമ്മൾ കല്യാണം കഴിച്ചു കൊടുത്തത്. സന്തോഷത്തോടു കൂടി ഒരുമിച്ച് ജീവിക്കുന്ന കാണുമ്പോഴല്ലേ നമുക്ക് റാഹത്ത്. ഇവിടെ നിൽക്കണമെങ്കിൽ ഇവിടെ നിൽക്കട്ടെ, അവിടെ നിൽക്കണമെങ്കിൽ അവിടെ നിൽക്കട്ടെ, അതല്ലേ നമുക്ക് സന്തോഷം. എൻ്റെ കുട്ടിക്ക്, എൻ്റെ മുംതാസിന് ഒരു കുഞ്ഞിക്കാലുണ്ടായി കാണാൻ എനിക്ക് നല്ല ആഗ്രഹമുണ്ട്. ആ ഒരു പേരക്കുട്ടിനെയും കൂടി കൊഞ്ചിച്ചിട്ട് എനിക്കൊന്ന് മരിച്ചാൽ മതി എന്നൊരു തോന്നൽ. ഇക്ക, നിങ്ങൾ എന്തേ പറയണത്? എന്താടി, കല്യാണം കഴിഞ്ഞിട്ട് ഇത്ര ആയില്ലേ, എന്തെങ്കിലും? ഇക്ക, ഞാൻ ഒരു കാര്യങ്ങളോട് പറയട്ടെ. എന്ത് കാര്യം? അതെ, ഓനോട് ഓളത്ര ചേർച്ചയില്ല. ഡീ, ഈ എന്തേ പറയണത്? അതെ, ഓള് ഞോൻ്റെ കൂടെ പോണില്ലാത്രേ. ഉപ്പ ഒരു നിമിഷം ഞെട്ടിപ്പോയി. അല്ലാ! അദ്ദേഹം നെഞ്ചത്ത് കൈവച്ചു. ഇക്ക, എന്തു പറ്റി? എന്താ ശ്വാസതടസ്സം അനുഭവപ്പെട്ടോ? മോളെ, മോനെ ഫൈസി, മോനെ, ഇക്ക എന്ത് പറ്റി? അദ്ദേഹത്തിൻ്റെ നെഞ്ചിലൂടെ ഉമ്മ ഒഴിഞ്ഞ് കൊടുക്കുന്നു. ഫൈസി എന്നുള്ള ആ ഒരു ശബ്ദം അതാ പുറത്തേക്ക് കേട്ടു. ഫൈസലതാ ഓടിയെത്തുന്നു. ഉമ്മ, എന്തു പറ്റി? ഉപ്പ. ഉപ്പയുടെ നെഞ്ചിൽ ശക്തമായി ഒഴിഞ്ഞുകൊണ്ട് ഉമ്മ എന്തു പറ്റി? മോനെ, ആ ഓക്സിജൻ ഒന്ന് എടുത്ത് കൊടുത്തു കൊടുക്ക്. എന്താ, എന്ത് പറ്റിയത്? എന്തുവാ പറ്റിയത്? ഒരിക്കലും ഉപ്പയോട് അത് പറയരുത്, ഉപ്പയോട് പറഞ്ഞാൽ അത് വല്ലാത്തൊരു ഷോക്കായി മാറും എന്ന് അറിയുന്നത് കൊണ്ട് തന്നെ അവൾ പറഞ്ഞിരുന്നു ഒരിക്കലും അത് ഉപ്പയോട് പറയരുതെന്ന്. പക്ഷേ എന്നിട്ടും അറിയാതെ ഉമ്മ പറഞ്ഞു പോയി. ഉമ്മ കരഞ്ഞിരുന്നു. റബ്ബേ, ഇനി എന്താ ചെയ്യുക? ഉമ്മ, എന്താ സംഭവിച്ചത്? മോനെ ഫൈസി, എടാ, മുംതാസ് മോളെ കാര്യം പറഞ്ഞതായിരുന്നു ഉപ്പാനോട്. ഓല് വലിയ ചേർച്ചല്ല. അപ്പോൾ ഉപ്പാക്കാകെ ടെൻഷനായി പോയി. എൻ്റെ കുട്ടിക്ക് അനാഥമാവൂലേ, എൻ്റെ കുട്ടിക്ക് ഞാരാ എന്ന് വിചാരിച്ച്. ഉപ്പാ, നിങ്ങൾ വിഷമിക്കില്ലേ, ഞാനിവിടെ ഉള്ളിടത്തോളം കാലം മുംതാസിന് ഒരു കുഴപ്പം പറ്റില്ല. ഞാനുണ്ട് ഇവിടെ എല്ലാത്തിനും. അവൻ്റെ ആ ശക്തമേറിയ ആ വാക്കുകൾ ഉപ്പയുടെ ചെവിയിലൂടെ തുളച്ചു കയറി. ഫൈസലിൻ്റെ കൈകൾ മുറുകെ പിടിച്ചുകൊണ്ട് ഉപ്പ പറഞ്ഞു, എൻ്റെ കുട്ടിയെ കൈവിടരുത്. ആരൊക്കെ തന്നെ എൻ്റെ കുട്ടിയെ ഉപേക്ഷിച്ച് പോയാലും എൻ്റെ കുട്ടിയെ കൈവിടരുത്. ഇല്ലപ്പ, ഒരിക്കലുമില്ല. ഉപ്പയാണ് സത്യം, എൻ്റെ മരിച്ചു പോയ ഉപ്പയാണ് സത്യം. മുംതാസിന് യാതൊരു രീതിയിലുള്ള ബുദ്ധിമുട്ടില്ലാതെ ഞാൻ അവളെ നോക്കും. ആരൊക്കെ തന്നെ ഉപേക്ഷിച്ചാലും ആരൊക്കെ തന്നെ അവളെ വേണ്ടെന്ന് പറഞ്ഞാലും ഫൈസലിന് ജീവനുള്ളിടത്തോളം കാലം അവൾ സുരക്ഷിതയായിരിക്കും ഈ കൈകളിൽ. ഉപ്പയുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. അത് കേട്ടുകൊണ്ടാണ് മുംതാസ് അങ്ങോട്ട് കടന്നു വന്നത്. കൂടെ ബാദുഷയും. എന്തു പറ്റി ഉപ്പാക്ക്? എന്ത് പ്രത്യേകിച്ച്? ഏയ് ഒന്നുമില്ല, ഇപ്പൊ നോർമലാണ്, കുഴപ്പമൊന്നുമില്ല. ഫൈസൽ തൊട്ടടുത്തായിട്ട് ഉപ്പയുടെ അരികിലിരുന്ന് ഉപ്പയെ തലോടുന്നുണ്ടായിരുന്നു. എന്തെന്നറിയില്ല, ബാദുഷക്ക് അത് കാണുമ്പോൾ വല്ലാത്തൊരു ആശ്വാസമാണ്. ഒരു നിമിഷം അതാ ബാദുഷ വിചാരിക്കുന്നു, ഫൈസൽ ഇവിടെ സ്ഥിരമായി ഒന്ന് നിന്നിരുന്നെങ്കിൽ എന്ന്. അത്രക്കും ഒരു വലിയ ബന്ധം ഫൈസൽക്കാക്ക് ഇവിടെ ഉണ്ടായിരുന്നെങ്കിൽ എന്ന് ആലോചിച്ചു പോയി. അറിയാതെ തന്നെ അതാ ബാദുഷയുടെ മനസ്സിൽ ഒരു ചിന്ത കടന്നുകൂടി. പക്ഷേ അതാരോടും പറയാൻ പറ്റുന്ന ഒന്നല്ല. ഒരു പക്ഷേ അറിഞ്ഞു കഴിഞ്ഞാൽ തനിക്ക് അടി കിട്ടേണ്ട കേസാവും. പക്ഷേ എങ്കിലും അവനത് ചിന്തിച്ചു പോയി. റബ്ബേ, എൻ്റെ പെങ്ങൾ മുംതാസ് വിവാഹം കഴിച്ചത് ഫൈസലിനെ ആയിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നു. എന്നാൽ എല്ലാം കൊണ്ടും സ്വാതന്ത്ര്യമായിരുന്നു, സമാധാനമായിരുന്നു. യാതൊരു ബുദ്ധിമുട്ടും പ്രയാസം ഉണ്ടാവുമായിരുന്നില്ല. ഉപ്പയുടെ കാര്യത്തിലും ഉമ്മയുടെ കാര്യത്തിലും അവളുടെ കാര്യത്തിലും സന്തോഷമായിരുന്നു. റബ്ബേ, അതിനുള്ള ഒരു വിധി. ഹോ, വേണ്ട, പറഞ്ഞിട്ട് കാര്യമില്ല, അത് പറയാൻ പറ്റില്ല. ഒരു പക്ഷേ വിവാഹത്തിന് മുമ്പിൽ ഇത് ഞാൻ അറിഞ്ഞിരുന്നെങ്കിൽ തീർച്ചയായും ഫൈസലിനെ കൊണ്ട് മാത്രമേ അവളെ കെട്ടിക്കുമായിരുന്നുള്ളൂ. അവളോട് ഈ കാര്യമൊന്ന് പറഞ്ഞു നോക്കിയാലോ? എന്തായിരിക്കും അവളുടെ മറുപടി? എനിക്കറിയില്ലല്ലോ. എന്തൊക്കെ തന്നെയായാലും ബാദുഷയുടെ മനസ്സിൽ അങ്ങനെയൊരു ചിന്താഗതി അതാ ഉടലെടുത്ത് വന്നിരിക്കുന്നു. തൻ്റെ പ്രിയപ്പെട്ട ഉപ്പയെ പരിചരിക്കുന്ന ഫൈസൽ, അവനെക്കൊണ്ട് തൻ്റെ മുംതാസിനെ വിവാഹം കഴിപ്പിച്ചാൽ സന്തോഷത്തോടെ റാഹത്തോടു കൂടെ അവർ ജീവിച്ചോളും. പക്ഷേ മുംതാസിൻ്റെ മനസ്സറിയണം, അതുപോലെ ഫൈസലിൻ്റെയും. അറിഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് സമ്മതമാണെങ്കിൽ റബ്ബേ, അവരുടെ നിക്കാഹ് കഴിച്ചിട്ട് ഞാൻ പോകൂ. ബാദുഷയുടെ മനസ്സിൽ അങ്ങനെയൊരു ചിന്താഗതി വന്നുകൊണ്ടേയിരുന്നു. എന്താണെന്നറിയില്ല, ഊണിലും ഉറക്കത്തിലുമെല്ലാം അതിനെക്കുറിച്ചുള്ള ചിന്ത. ഉമ്മയുടെ കൂടെ അന്ന് ഭക്ഷണം കഴിച്ചു കൊണ്ടിരിക്കുമ്പോൾ ബാദുഷ ഉമ്മയോട് പറയുന്നു, ഉമ്മ. എന്താ മോനെ, കറി വേണോ? ദാ ഒഴിച്ചു തരാം. അല്ലുമ്മ, ഉമ്മ, ഞാൻ ഒരു കാര്യം പറഞ്ഞാൽ ഉമ്മ അത് അംഗീകരിക്കാൻ ഉമ്മ കഴിയുമോ? എന്ത് കാര്യം മോനെ? ഇൻഷാ അള്ളാ പടച്ച റബ്ബ് ഹലാലാക്കിയ കാര്യമൊക്കെ ആണെങ്കിലൊക്കെ നമുക്ക് ഞാൻ എന്താ വെച്ചാൽ അത് അംഗീകരിക്കാനൊക്കെ തയ്യാറാണ്. എൻ്റെ കുട്ടി എന്താ പറഞ്ഞോളൂ. ഉമ്മ, നമ്മൾ എന്താ പറയുക, ഒരുപാട് നമുക്ക് സ്വത്തുണ്ട്, സമ്പത്തുണ്ട്, എല്ലാ കാര്യങ്ങളുണ്ടല്ലേ. പക്ഷേ മനസ്സമാധാനം അതല്പം കുറവുണ്ടോ മോനെ? മനസ്സമാധാനം ഇന്ന് മുതൽ എനിക്ക് കുറഞ്ഞു പോയി കുറച്ച്. പിന്നെ ഉപ്പയുടെ കാര്യത്തിൽ അതും കുറവുണ്ട്. ഉമ്മ, ഞാൻ പറയട്ടെ, നിങ്ങൾക്ക് വിരോധമൊന്നുമില്ലെങ്കിൽ ഞാൻ ഒരു കാര്യം പറയാണ് ഉമ്മ.
മുംതാസിന് ആ ബന്ധത്തിന് താല്പര്യമില്ലെങ്കിൽ അതങ്ങ് ഒഴിവാക്കല്ലുമ്മ നല്ലത്. എന്തിനാണ് ഇങ്ങനെ വേണ്ടാത്തത് വെച്ചുകൊണ്ട് നിൽക്കണത്? മോനെ, നീ ഉപ്പ എന്നെ കണ്ടില്ലേ കേട്ടപ്പോൾ ഷോക്കായി പോയത്. ഇനിയിപ്പോൾ ഉമ്മ അതൊന്നും സാരമില്ല, ഒക്കെ റെഡിയാവും. നമുക്ക് അളിയനോട് സംസാരിച്ചിട്ട് ഇതിൽ ഒത്തുതീർപ്പ് എത്തണം. ഒന്നെങ്കിൽ അവർ നല്ല രീതിയിൽ ജീവിക്കുക എന്നുള്ളത്. പക്ഷെ അത് പ്രയാസമാണെന്ന് അവൾ 100 വട്ടം എന്നോട് പറഞ്ഞു കഴിഞ്ഞു. ഇനിയൊരിക്കലും മുംതാസ് അത് അയാളുടെ കൂടെ വിടാതിരിക്കുന്നതാണ് നല്ലതുമ്മ. അവൾ ഒരുപാട് പീഡനങ്ങൾ സഹിച്ചിട്ടുണ്ട്. അതുകൊണ്ട് മോനെ, എന്നിട്ടെന്താ എൻ്റെ കുട്ടി വിധവയായി ഇവിടെ? വിധവ അല്ല, എൻ്റെ കുട്ടിക്ക് പറ്റിയ ഒരു ആളെ ഞാൻ കണ്ടുവച്ചിട്ടുണ്ടമ്മ. മോനെ, ആരാടാ അത്? ഇതങ്ങ് ഒഴിവാക്കട്ടെ, എന്നിട്ട് ഞാൻ പറയാം. മോനെ, എങ്കിലും. അതേ ഉമ്മ, ആദ്യം ഈ ഒരു ബന്ധം നമുക്ക് എങ്ങനെയെങ്കിലും ഒഴിവാക്കുക. അല്ലാതെ ഇഷ്ടമില്ലാത്തടത്തേക്ക് എന്തിനാ ഇനി? മുംതാസിനെ വിളിക്കാം. മുംതാസ് മോളെ. ആ, എന്തിക്കാ മോളെ, ഇരിക്ക്. മോളെ മുംതു, എന്താ നിന്റെ തീരുമാനം? അളിയൻ്റെ കൂടെ കഴിയാൻ നിനക്ക് ബുദ്ധിമുട്ടുണ്ടോ? അതോ നല്ല രീതിയിൽ നിങ്ങൾ പോവോ? എങ്ങനെയാണ്? ഇക്ക, ഇനി എന്നെ ബുദ്ധിമുട്ടിക്കരുത് പ്ലീസ്. ഞാൻ ഇത്രയും സഹിച്ചില്ലേ? ഇങ്ങോട്ട് നോക്ക്, എൻ്റെ ഇവിടൊക്കെ ഓരോ ദേഷ്യത്തിന് കാട്ടിക്കൂട്ടുന്നതാണ്. പിന്നെ കഴിയില്ല ഇക്ക. ഉമ്മ കേട്ടില്ലേ? മോളെ, മോള് ആലോചിച്ചിട്ടുണ്ടോ പറയുന്നത്? എന്ത് വന്നാലും എൻ്റെ കുട്ടി സഹിക്കുമോ? ഉമ്മ, ഒറ്റക്ക് ജീവിക്കുകയാണെങ്കിൽ അതാണ് റാഹത്ത്. ഇങ്ങനെ ഒരാൾ ഒപ്പുണ്ടെങ്കിൽ ഒരിക്കലും അത് നടക്കില്ല ഉമ്മ, അത് നടക്കില്ല, കഴിയൂല. എനിക്ക് കഴിയായിട്ടാണ് ഞാനിവിടെ എൻ്റെ ഉമ്മാക്കും ഉപ്പാക്കും ഹിദ്മത്ത് ചെയ്ത് ഇവിടെ ജീവിച്ചോളാം, അത് മതി, വേറൊന്നും വേണ്ട. പഠനം കാര്യങ്ങളും അതൊക്കെ മോളെ, അതൊക്കെ ഉമ്മ ഇനിയും പഠിക്കാമല്ലോ, നോ പ്രോബ്ലം, അതൊന്നും വിഷയമല്ല. ഒരു വർഷമല്ലേ ആകുന്നുള്ളൂ, അതൊന്നും വിഷയമേ അല്ല. അതൊക്കെ എത്ര വേണമെങ്കിലും ഇവിടെ കിട്ടുമല്ലോ. പക്ഷേ എൻ്റെ ഒരു ആഗ്രഹം കൊണ്ടും ചിലതെല്ലാം മറക്കുവാൻ വേണ്ടിയിട്ടുമാണ് ഞാൻ ജോർജിയയിൽ പോയിട്ട് പഠിക്കാൻ തുടങ്ങിയത്. ഉമ്മ, ഇപ്പം എനിക്ക് തോന്നുകയാണ് എൻ്റെ നാടാണ് നല്ലത്, എനിക്ക് എൻ്റെ ഉമ്മയും ഉപ്പയാണ് നല്ലത്, അതിനേക്കാളും വലുത് എനിക്കില്ലെന്ന്. മോള് വിഷമിക്കാണ്ടിരിക്കൂ, നമുക്ക് എന്തെങ്കിലുമൊക്കെ വഴി കാണിക്കാം. എന്തായാലും ഉമ്മ, ഇനി ഒരിക്കലും എൻ്റെ ഉമ്മ നിർബന്ധിക്കരുത് കേട്ടോ. എന്താ മോളെ, അമേരിക്കയിലേക്ക് അദ്ദേഹത്തിൻ്റെ കൂടെ പോകാൻ എനിക്കൊട്ടും താല്പര്യമില്ല. അയാൾക്ക് എന്നെ നോക്കാനൊന്നും കഴിവില്ലമ്മ, അതിനുള്ള മൂടൊന്നും അയാൾക്കില്ല. അയാളുടെ ചിന്താഗതിയൊക്കെ വേറെ രീതിയിലാണ്.
ഉമ്മ, ഒരിക്കലും എനിക്ക് അയാളുടെ കൂടെ ഒത്ത് പോകാൻ കഴിയില്ലമ്മ. സത്യമായിട്ടും ഉമ്മ എന്നെ വിടരുത്. മോളെ, ഒന്നും കൂടി ആലോചിച്ച് നോക്കിയിട്ട്. ഇല്ലമ്മ, കഴിയില്ല. ഞാൻ അവിടെ നിന്ന് പാസ്പോർട്ട് എടുത്ത് രക്ഷപ്പെടാൻ വേണ്ടി നിന്നതാണ്. പക്ഷെ തന്നില്ല. എവിടെയോ ഇട്ട് പൂട്ടി വെച്ചിരുന്നു. ഉമ്മ, എനിക്ക് എൻ്റെ പിതാവ് സമ്മാനിച്ച ആ ഒരു ഡയമണ്ട് നെക്ലേസ് പലവട്ടം ഫൈസൽക്ക് തന്നതാണെന്ന് പറഞ്ഞ് എന്നെ ഒരുപാട് ഉപദ്രവിച്ചിട്ടുണ്ട്. മോളെ, എന്ത് നീ പറയുന്നത്? അത് 19ഓളം ലക്ഷം രൂപ വരുന്ന നെക്ലേസാണ്. അത് ഉപ്പ നിനക്ക് സമ്മാനിച്ചതാണ്. അതെ, അത് ഞാൻ കഴുത്തിൽ നിന്ന് ഊരാതാകുമ്പോൾ എന്നെ ഒരുപാട് ഉപദ്രവിക്കും. മോളെ, എന്തൊക്കെയാ പറയണത്? അതെ, എൻ്റെ ഉപ്പ കെട്ടിത്തന്നതായതുകൊണ്ട് എനിക്കത് ഊരാൻ പ്രയാസമാണ്. സത്യമായിട്ടും ഉമ്മ, ഞാൻ ഒരുപാട് സങ്കടപ്പെട്ടിട്ടുണ്ട്. പിന്നീടത് കാണാനില്ലാതായി ഉമ്മ. മോളെ, അത്രയും വിലപിടിപ്പുള്ള ആ നെക്ലേസ്? അതെ, കാണാനില്ലാതായത് മറ്റൊന്നുമല്ല. അതെ, അയാൾ ഞാൻ ഉറക്കത്തിൽ ഞാൻ ഉറങ്ങുന്ന സമയത്ത് അതെടുത്ത് അഴിച്ചു മാറ്റി. അയാൾ നൽകിയ 5 പവൻ മഹർ മാല സ്വർണം ഇടണം നിർബന്ധമായിരുന്നു. പക്ഷേ അതെനിക്കൊട്ടും ഞാൻ അങ്ങനത്തെ യൂസ് ചെയ്യാറില്ല, അത്ര വലിയ ഗോൾഡൊന്നും. ഇത് സിമ്പിളാകുമ്പോൾ അറിയില്ലല്ലോ, പലതവണ എന്നെ പറഞ്ഞ് ഉപദ്രവിക്കും. നീ നിൻ്റെ ഭർത്താവ് ഞാൻ പറ്റിക്കാണല്ലേ, നിൻ്റെ കാമുകൻ തന്ന ഗിഫ്റ്റാണ് അത് എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് ഒരുപാട്. എൻ്റെ കുട്ടി ഇത്രയൊക്കെ പ്രഹരം വേദന അനുഭവിച്ചിട്ടും എന്താ ഇതുവരെ ഒന്നും പറയാതിരുന്നത്? ഉമ്മാക്ക് കലി കയറിപ്പോയി. ഞാനെല്ലാം ഉപ്പയോട് തുറന്ന് പറയട്ടെ, ഇത്രയൊക്കെ വേദന സഹിച്ച് ഇടങ്ങാറായിട്ട് എൻ്റെ കുട്ടി ഇതെല്ലാം മറച്ചു വെച്ചത് എന്തിനാ? അത് അപ്പക്കപ്പോൾ തന്നെ വിളിച്ച് പറയണ്ടേ? ഇത്രയൊക്കെ ഇടങ്ങാറാക്കി എൻ്റെ കുട്ടിനെ. ആ ഉമ്മ, ഞാൻ പറയാതിരുന്നാണ് ഉമ്മയും ഉപ്പയും വിഷമിപ്പിക്കണ്ടെന്ന് കരുതിയിട്ട്. ഇൻഷാ അല്ലാ നമുക്കിതിൻ്റെ ബാക്കി ഭാഗം നാളെ കാണാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.